ഞാനിപ്പോൾ നിൽക്കുന്നത് കലവൂർ കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൃപാസനം പള്ളിയുടെ പരിസരത്താണ്. ആ പള്ളിയുടെ പ്രദേശത്തേക്ക് അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല, വളരെയധികം തിരക്കാണ്. ഇന്നാണ് കൃപാസനം പള്ളിയിൽ നിന്നും അർത്തുങ്കൽ സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയിലേക്കുള്ള അഖണ്ഡ ജപമാല റാലി. ഇവിടെ നിന്നും ഏകദേശം 13 കിലോമീറ്റർ ദൂരമാണ് സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയിലേക്കുള്ളത്. ദൈവം സഹായിച്ചെന്ന് വലിയ മഴയൊന്നും പെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്കെല്ലാം നല്ല രീതിയിൽ ഇവിടെ വരുവാനും ഈ റാലിയിൽ പങ്കെടുക്കാനും സാധിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ കേരളത്തിന്റെയും ഇന്ത്യയുടെ തന്നെയും പല ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് പല പല സ്ഥലങ്ങളിൽ റൂമെടുത്ത് താമസിച്ച് ഇന്ന് കൃത്യം 6 മണിക്ക് തന്നെ ജപമാല റാലി ആരംഭിച്ചു. ഇവിടെ നല്ലൊരു തിരക്കുണ്ട്, ട്രാഫിക് ജാമാണ്. വളരെയധികം ജനങ്ങൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ജനസാഗരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ജപമാല റാലിയുടെ കാഴ്ചയിലേക്ക് പോകാം. റാലി ആരംഭിച്ചു കഴിഞ്ഞു. റാലി ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് മാതാവിന്റെ നടയിൽ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാവരും ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. തുടർച്ചയായിട്ട് ഇപ്പോൾ എല്ലാ വർഷവും ഈ അഖണ്ഡ ജപമാല റാലി ഒക്ടോബർ മാസത്തിൽ കൃപാസനം പള്ളിയിൽ നിന്നും അർത്തുങ്കൽ പള്ളിയിലേക്ക് ഉണ്ട്. ഏകദേശം 13 കിലോമീറ്റർ ദൂരമാണ്. ഇവിടെ നിന്നും നേരെ പടിഞ്ഞാട്ട് പോയിട്ട് ബീച്ച് റോഡിൽ ചെന്ന് ബീച്ച് റോഡിൽ നിന്ന് കടലിന്റെ ഇറമ്പിൽ കൂടി കുഴമണ്ണ് ചവിട്ടി നല്ല ചൊരി മണലുണ്ടല്ലോ, ആ മണ്ണിലൂടെയാണ് ഈ അഖണ്ഡ ജപമാല റാലി മുമ്പോട്ട് പോകുന്നത്. ധാരാളം പ്രായമായവരും തീരെ വയ്യാത്ത ആൾക്കാരുമൊക്കെ ഈ ജപമാല റാലിയിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആർക്കും ഒരു ക്ഷീണവുമില്ലെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വസ്തുത. ക്ഷീണമുണ്ടെങ്കിൽ തന്നെ അതൊന്നും അറിയിക്കുന്നില്ല. എല്ലാം നല്ല രീതിയിൽ മാതാവിനോടുള്ള ആ ഒരു പ്രാർത്ഥനയിൽ, ആ ഒരു ശക്തിയിലാണ് എല്ലാവരും മുമ്പോട്ട് പോകുന്നത്. കൃപാസനം പള്ളിയുടെ മുൻഭാഗമെന്ന് പറയുന്നത് നാഷണൽ ഹൈവേ 66 ആണ്. ഈ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണിത്. ഇപ്പോഴാണെങ്കിൽ ഒരു മാസം മുമ്പ് തൊട്ട് ഈ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള സർവീസ് റോഡിന്റെ പണിയും ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് ഈ ദിവസം. ഈ കൃപാസനം പള്ളി സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിന് ഡയറക്ടർ അച്ഛൻ VP Joseph വലിയ വീട്ടിൽ ഏറെ കഷ്ടപ്പെടുന്നുണ്ട് ഈ ഓരോ കാര്യത്തിനും. അച്ഛന്റെയൊക്കെ ഒരു വളരെയധികം പ്രാർത്ഥനയുടെയും അതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു അഖണ്ഡ ജപമാല റാലി ഇന്നിവിടെ നടക്കുന്നത്. നമുക്ക് ഓർക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ആൾക്കാരുടെ ആ ഒരു വരവ്. ചുറ്റിലും റോഡിന്റെ പണി നടക്കുന്നതുകൊണ്ട് സൈഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. പക്ഷേ അതൊന്നും ആൾക്കാർക്ക് ഒരു പ്രശ്നമല്ലെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല രീതിയിൽ ആ ഒരു കൃത്യത പാലിച്ചുകൊണ്ടാണ് ഈ റോഡിൽ നടന്നു പോകുന്നത്.
ഈ പ്രദേശം മുഴുവനും ഇന്ന് വളരെയധികം ബ്ലോക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാരണം റോഡിൻ്റെ എല്ലാ ഭാഗങ്ങളും പല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ പോലീസ് ക്രമീകരിച്ചിട്ടുണ്ട്. അതിന് വേണ്ടപ്പെട്ട അധികാരികളെല്ലാം ക്രമീകരിച്ചുകൊണ്ടാണ് ഇതിന് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് നീങ്ങുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. രാത്രിയിൽ മഴയുണ്ടായിരുന്നു. പക്ഷേ ഈ രാവിലെ ഈ ഒരു സമയം 5 മണി 6 മണി 7 മണി സമയമായിട്ട് ഇതുവരെ മഴ ഉണ്ടായിട്ടില്ല. നല്ല തെളിവാണ്. ഇന്ന് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകുവാൻ ഈ ജപമാല അഖണ്ഡ ജപമാല റാലി തീരുന്നത് വരെ ഈ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുവാനായിട്ട് മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർത്ഥാടകർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാതിരിക്കുവാനായിട്ട് ഇടയ്ക്ക് മെഡിക്കൽ സംഘങ്ങളുണ്ട്, ഈ ടോയ്ലറ്റുണ്ട്. അതുകൂടാതെ പല സ്ഥലങ്ങളിലും വെള്ളം, ലഘുഭക്ഷണം അങ്ങനെയെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുവാൻ സാധിക്കും ആൾക്കാരുടെ ആ ഒരു പ്രവാഹം. ഞാൻ പലരോടും സംസാരിച്ചു, പരിചയപ്പെട്ടു. അപ്പോൾ തന്നെ എല്ലാവരും തിരുവനന്തപുരം, കളിയിക്കാവിള, നെയ്യാറ്റിൻകര, കന്യാകുമാരി, കൊല്ലം അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന് തെക്ക് ഭാഗത്തു നിന്ന് വരുന്നവരുണ്ട്. പിന്നെ കിഴക്ക് ഭാഗം, അതായത് പാലാ, ഈരാറ്റുപേട്ട, തൊടുപുഴ അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. പിന്നെ വടക്കോട്ട് പോയെന്നാൽ അങ്ങനെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് അങ്ങനെ പോകുന്നുണ്ട്. തമിഴ്നാട് എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ജപമാല റാലി പോകുന്നത് കൃപാസനം പള്ളിയുടെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് പോയി പ്രീതികുളങ്ങര എന്ന് പറയും. പ്രീതികുളങ്ങരയിലൂടെയാണ് ഇത് നേരെ ചെന്ന് തീരദേശ റോഡിലേക്ക് കയറും. തീരദേശ റോഡിൽ നിന്ന് വലത്തേക്ക് പോകുമ്പോഴാണ് ചെത്തി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ബീച്ച് റോഡിലെത്തി. അവിടെ നിന്നും പിന്നെ ബീച്ചിലൂടെ തന്നെ ചൊരിമണലിലൂടെ റൈറ്റിലേക്ക് ചെല്ലുമ്പോഴാണ് അർത്തുങ്കൽ ബീച്ചിലുള്ള ഒരു കുരിശടി കാണുന്നത്. അവിടെ നിന്നുമാണ് എല്ലാവരും ഒരു ചെറിയ പ്രഭാഷണവും ഒക്കെ പ്രസംഗമൊക്കെ അവിടെ ഉണ്ട് വൈദികരുടെ. അവിടെ അത് കഴിഞ്ഞ് നേരെ വലത്തേക്ക് മുമ്പോട്ട് പോകുമ്പോഴാണ് അർത്തുങ്കൽ ബസിലിക്ക പള്ളിയിൽ എത്തിച്ചേരുന്നത്. ഈ കാണുന്നത് ബീച്ചിലൂടെ പോകുന്ന ആൾക്കാരുടെ ആ ഒരു കാഴ്ചയാണ്. ധാരാളം കാറ്റാടി മരങ്ങളൊക്കെ പല പല സ്ഥലങ്ങളിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു മാരാരിക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് ഒരു റിസോർട്ട് മേഖല കൂടിയാണ്. ധാരാളം റിസോർട്ടുകൾ ഉണ്ട് ഈ സ്ഥലത്ത്. ഇങ്ങനെ പോകുമ്പോൾ വളരെയധികം നമുക്ക് ക്ഷീണം അനുഭവപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ആദ്യകാലങ്ങളിൽ തീരദേശ റോഡിലൂടെ പോയെങ്കിൽ ഇപ്പോൾ കടലിൻ്റെ ഇറമ്പിൽ കൂടിയാണ് ഈ അഖണ്ഡ ജപമാല റാലി മുമ്പോട്ട് പോകുന്നത്.
6 മണിക്ക് ആരംഭിക്കുന്ന ഈ റാലി അർത്തുങ്കൽ ബസിലിക്കയിൽ എത്തിച്ചേരുമ്പോൾ ഏകദേശം ഒരു 12 മണി 1 മണി സമയം ഒക്കെ ആകും. ചിലപ്പോൾ ഈ ജപമാല റാലി അവിടെ ചെന്നാലും ഈ കൃപാസനം പള്ളിയിൽ നിന്ന് ഉള്ള ആ റാലി പുതിയ ആൾക്കാർ നടന്നുകൊണ്ട് അവരുടെ യാത്ര ആരംഭിക്കുന്ന ഒരു സമയം കൂടിയാണ് പുതിയ ആൾക്കാർ ചേരുന്നവർ. ഈ കാണുന്നതാണ് അർത്തുങ്കൽ ബീച്ചിൽ ഈ ജപമാല റാലി എത്തിച്ചേർന്നിട്ടുണ്ട്. അർത്തുങ്കൽ ബീച്ചിൽ കൂടെ ആൾക്കാർ പോകുന്ന ഒരു കാഴ്ചയാണിത്. ഇവിടെ ഒരു കുരിശടിയുണ്ട്. ആൾക്കാർ ഈ ഇങ്ങനെ മുമ്പോട്ട് ചെല്ലുമ്പോഴാണ് ഒരു കുരിശടി. അവിടെ നിന്നുമാണ് പിന്നെ അർത്തുങ്കൽ പള്ളിയിലേക്ക് പോകുന്ന ആ റൈറ്റിലേക്ക് നിന്ന് മുമ്പോട്ട് പോകുന്ന ആ ഒരു വഴി. അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാളിനൊക്കെ വരുന്നവർക്ക് ഈ ഒരു വഴി ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റും. കാരണം അർത്തുങ്കൽ പള്ളിയിൽ വരുന്നവർ അർത്തുങ്കൽ ബീച്ച് കാണാതെ ഒരിക്കലും ആരും പോകത്തില്ല. അതും ഒരു പ്രത്യേക ഒരു അനുഭവമാണ് അർത്തുങ്കൽ ബീച്ചിലേക്ക് പോകുന്ന ഒരു വഴി പെരുന്നാൾ സമയങ്ങളിൽ. ഈയൊരു യാത്ര മുമ്പോട്ട് ആരംഭിക്കുമ്പോൾ എല്ലാവരുടെയും നാവിൽ നിന്ന് ജപമാലയാണ് പുറത്തേക്ക് വരുന്നത്. ജപമാല ചൊല്ലിക്കൊണ്ടാണ് കയ്യിൽ കൊന്തയുമേന്തി ആൾക്കാർ വളരെ ഭക്തിപൂർവമാണ് ഈ കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. അർത്തുങ്കൽ ബീച്ചിൽ ഈ റാലി എത്തിച്ചേർന്നു. അർത്തുങ്കൽ ബീച്ചാണ് ഈ കാണുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരാം. ഇപ്പോൾ സമയം 11 മണിയായി. ഈ 11 മണി സമയത്ത് കൃപാസനം പള്ളിയിൽ ഈ ജപമാല റാലിയിൽ പങ്കെടുക്കുവാനായിട്ട് ധാരാളം പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരുടെ യാത്ര ഈ 11 മണിക്ക് ഇവിടെ നിന്ന് ആരംഭിച്ചു. ഇനിയുള്ള കാഴ്ചകൾ അർത്തുങ്കൽ ബസിലിക്ക ദേവാലയത്തിലേതാണ്.
ജോസഫച്ചൻ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഉടമ്പടി വിഷയങ്ങളെയും അമ്മ മാതാവിന് കൊടുത്ത് പ്രത്യേകമായിട്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് നേടിത്തരികയായിരുന്നു. അതുകൊണ്ട് ഇനി നമ്മൾ മറ്റൊന്നും മനസ്സിൽ കരുതിയിരിക്കരുത്. നമുക്ക് നമ്മുടെ ഉള്ളു കാണുന്ന തമ്പുരാന്റെ അരികിലാണ് നമ്മൾ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി അനുസരണത്തിന്റെ ജീവിതമാണ് ദേവാലയത്തിനകത്ത്. മുമ്പ് ശുശ്രൂഷകളിലുണ്ടായിരുന്ന എല്ലാവരും പൂർണ്ണമായും പുറത്തേക്ക് ഇറങ്ങി മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ
അർത്തുങ്കൽ പള്ളിയിൽ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും ലഘുഭക്ഷണം വിതരണം അവിടെയുണ്ട്. ഈ കാണുന്നത് ആൾക്കാർ ലഘുഭക്ഷണം കഴിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഈ അഖണ്ഡ ജപമാല റാലിയുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും പ്രാർത്ഥന ആശംസകൾ.